ഹായ്. അപ്പം നമുക്കിന്ന് വന്നിരിക്കുന്ന ഒരു വിശിഷ്ട വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. മിക്കവാറും എല്ലാവർക്കും അദ്ദേഹത്തിന്റെ സ്വരം അറിയാം, കേട്ടിട്ടുള്ളവരായിരിക്കും. അപ്പം നമുക്കൊന്ന് പരിചയപ്പെടാം.
എൻ്റെ ഒരു ഇഞ്ചക്കാട് ബാലചന്ദ്രൻ. പാട്ടും കവിതയുമായിട്ട് ഇങ്ങനെ സഞ്ചരിക്കുന്ന ഒരാളാണ്. പൂക്കളോട് വളരെ ഇഷ്ടമാണ്. കിളികളോടും ചെടികളോടും ഒക്കെ ഇഷ്ടമാണ്. പൂക്കളോടും ചെടികളോടും ഇലകളോടും ഒക്കെ ഇഷ്ടം കൂടുന്നവർക്ക് എപ്പോഴും സമാധാനമായിരിക്കും. അതൊരു സമാധാനം ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. സോഷ്യൽ മീഡിയയിൽ ഈ ഫാമിനെക്കുറിച്ചും ഇവിടുത്തെ ചെടികളെക്കുറിച്ചൊക്കെ അറിഞ്ഞപ്പോൾ കാണണമെന്ന് തന്നെ ആഗ്രഹിച്ചു. ഇവിടുന്ന് ഒരു 5-6 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ എനിക്ക്. വേറെ സന്തോഷമായി ഇവിടെ വന്നത്.
അപ്പം സാറ് എൻ്റെ ഒരു പാട്ട്, വൈറലായ ഒരു പാട്ട് എഴുതിയിട്ടുള്ള അതൊന്നും
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? പിന്നെ സിനിമയിലൊക്കെ വല്ലപ്പോഴൊക്കെ പാട്ടെഴുതുന്ന ഒരാളാണ്. അഴകാലിലെ മഞ്ഞച്ചരടിലെ പൂത്താലി അശ്വാരൂഢൻ എന്ന സിനിമയിലെ ശ്രദ്ധ കിട്ടിയ പാട്ടാണ്. പിന്നെ ഇങ്ങനെ സിനിമയും പാട്ടും കഥയൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുന്നു.
നമ്മൾ ഒരുപാട് പാട്ടുകൾ കേട്ടിട്ടുണ്ടെങ്കിൽ ആ എഴുതിയ ആളെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇന്നാ കാണുന്നത് സാറിനെ. അപ്പം സാറിന്റെ ഒരു പാട്ടൊന്ന് പാടിയാൽ ഇനി വരുന്നൊരു തലമുറയ്ക്ക്.
കാണുന്നു. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? തണലു കിട്ടാൻ തപസ്സിലാണിന്ന് ഇവിടെ എല്ലാ മലകളും. ദാഹനീരിനു നാവു നീട്ടി വലഞ്ഞു പുഴകൾ സർവവും. കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ. ഇവിടെ എന്നൻ പിറവിയെന്നായി വിത്തുകൾ തൻ മന്ത്രണം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
സത്യത്തിലേ ഈ ഒരു വരിക്കകത്ത് തന്നെ നമ്മളെ ഈ ഒരു തലമുറയുടെ എല്ലാം നമുക്കത് കേൾക്കുമ്പം തന്നെ എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്. ഇത്ര ഈ ഒരു പാട്ട് എഴുതാൻ സാറിന്?
അത് ഞങ്ങൾ യുവരാസാദി എന്ന് പറഞ്ഞ ഞങ്ങളുടെ സംഘടനയുണ്ട്. അതിൻ്റെ ഒരു സംസ്ഥാന ജലജാഥ ഞങ്ങൾ നടത്തി. കായംകുളം കായലിൻ്റെ മലിനീകരണവും ആലപ്പാട് പഞ്ചായത്ത് ജനങ്ങളുടെ ജീവിതത്തെയും ഒക്കെ വിഷയമാക്കി ഞങ്ങളൊരു 2 ദിവസത്തെ ജലജാഥ. ONV Kurup sir ഉൾപ്പെടെ കേരളത്തിലെ പ്രമുഖരായ എഴുത്തുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ പാട്ട് എഴുതിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞ ഒരാൾ കൊണ്ടുവന്നില്ല. ഞങ്ങൾ നാടകം കളിക്കാൻ തീരുമാനിച്ചു. എടക്കുളങ്ങര ഗോപൻ എഴുതിയൊരു നാടകം ഞങ്ങൾ കളിക്കാൻ തീരുമാനിച്ചു. ഞങ്ങളെ ചിട്ടപ്പെടുത്തിക്കുക. അപ്പം പാട്ട് കൊണ്ടിട്ടപ്പോൾ ഞങ്ങൾ വള്ളത്തേരുന്ന് ഞാനും ഗോപനും കൂടെ സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് പ്രതിഷേധം. കാരണം അവർ നാടകഗാനങ്ങൾ പാടാൻ തുടങ്ങി. ഇപ്പം ചെപ്പ് കിലുക്കണ ചങ്ങാതി അങ്ങനെയുള്ള പാട്ടൊക്കെ നല്ല സൂപ്പർ പാട്ടുകളാണ്. പക്ഷേ ആ സന്ദർഭത്തിന് യോജ്യമല്ലായിരുന്നു. അപ്പോൾ അക്കാര്യത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ ഗോപൻ പറഞ്ഞു, ബാല നീ ഒന്ന് എഴുതാൻ പറ്റുമോ നോക്കും, ഞാനും നോക്കാൻ പറഞ്ഞു. പുള്ളി എഴുതിയില്ല, ഞാൻ 2 പാട്ടുകൾ എഴുതി. അതുകൊണ്ടാണിത്.
പിന്നെ വേറൊരു പാട്ടും ഇല്ലേ, അഴകാലി?
അത് സിനിമയിലെ പാടാം. ഞാൻ പാടത്തില്ല, ജാസി ഗിഫ്റ്റ് പോലും പാടത്തില്ല. അത് ഈ വോയിസിന്റെ മോഡുലേഷൻ ഒക്കെ ചെയ്തിട്ടുള്ള, കുറെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു പാട്ടാണ്.
അപ്പം ഏതായാലും ഭയങ്കര സന്തോഷമുണ്ട് സാറിവിടെ ഇവിടെ വന്നതില്.
സന്തോഷമുണ്ട്. ഞാനിവിടെ വന്ന് ചെടി കുറച്ച് വാങ്ങിച്ചു, പൈസ വാങ്ങിക്കത്തില്ല അതുകൊണ്ട്.
പൈസയൊക്കെ വാങ്ങി എങ്കിലും ഇവിടെ സാറ് വന്ന് ഒരു ഫോട്ടോയും കൂടെ.